സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതി Ananthu krishna തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായി ഭൂമി ഇടപാടിൽ നിക്ഷേപം നടത്തി. അനന്തുവിന്റെ വീടിനും പരിസരത്തുമായിട്ടാണ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. പരാതികൾ ഉയർന്നപ്പോഴാണ് നാട്ടുകാരിൽ പലരും അനന്തു കൃഷ്ണന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്.
ക്കാരൻ എന്ന നിലയിലാണ് തൊടുപുഴയിലെ ശങ്കരപ്പള്ളി പ്രദേശത്ത് അനന്തുകൃഷ്ണനെ നാട്ടുകാർക്ക് പരിചയം. പഠനത്തിലും പൊതുപ്രവർത്തനത്തിലും മികവ് പുലർത്തിയിരുന്ന Ananthu krishna പെട്ടെന്നാണ് തട്ടിപ്പുകാരനാണെന്ന് നാട്ടുകാർ തിരിച്ചറിയുന്നത്. ചിലരിൽ നിന്നും പണം വാങ്ങിയിരുന്നെങ്കിലും വൈകിയാണെങ്കിലും മടക്കി നൽകി.
എന്നോടിങ്ങനെ മേടിച്ചു, ഞാൻ എനിക്ക് പലിശ തരാമെന്നും പറഞ്ഞാണ് മേടിച്ചത്. പലിശ ഒന്നും അങ്ങനെ തന്നില്ല. പൈസ ഞാൻ കരഞ്ഞ റോൾ ചെയ്താലും മേടിച്ചു.
നാട്ടിൽ ജനപ്രതിനിധികൾ ചികിത്സാ സഹായമടക്കമുള്ള സഹായങ്ങൾ തേടിയെത്തുമ്പോൾ Ananthu krishna സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ പലർക്കും മടിയാണ്.
വ്യക്തിപരമായിട്ട് ഞാൻ ഇവനെ സംബന്ധിച്ചോളം നാട്ടുകാർക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, ഇല്ലാത്തതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെളിയിലുള്ള സംഭവം എന്താണ്, ഇവനായിട്ടുള്ള ഇടപാടെങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല.
Ananthu krishna ഈയടുത്ത കാലത്ത് ഭൂമി ഇടപാടിൽ ലക്ഷങ്ങളുടെ നിക്ഷേപം നടത്തിയിരുന്നു. മുട്ടം ശങ്കരപ്പള്ളിക്ക് സമീപം പതിനേഴ് പോയിന്റ് അഞ്ച് സെന്റ്, ഏഴാം മൈലിൽ പന്ത്രണ്ട് സെന്റ്, മേലുകാവിൽ പലയിടങ്ങളിലായി ഇരുപത് മുതൽ എഴുപത് സെന്റ് വരെയുള്ള സ്ഥലങ്ങളും ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങളും അനന്തു വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ അഞ്ഞൂറോളം പരാതി ലഭിച്ചതിൽ മൂന്ന് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Mathrubhumi News, Idukki.